പ്രേക്ഷകനെ ആ ക്യാരക്ടേഴ്സിലൂടെ ആ ഇൻസിഡൻസിലൂടെ കൊണ്ടുപോകാൻ സാധിച്ചു.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതേപോലെ ഫാമിലി ഓഡിയൻസിനെ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു, കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അയ്യോ, അപർണ പറഞ്ഞു, അപർണയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പോരായിട്ട് പറയുമല്ല, അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഭയങ്കര വൃത്തിക്ക് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആൻഡ് I think ആ ടെൻഷനും എല്ലാം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ലാസ്റ്റ് ടൈം.
ഫാമിലി എന്റർടൈനിങ് ആണ് എല്ലാവരും.
നല്ല ത്രില്ലർ തന്നെ പറയാം. ഒന്നുമില്ല, സന്തോഷമുള്ള കാര്യമാണ്.
ഹായ് ഹായ്, നല്ല മൂവിയായിരുന്നു, എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
ഞാൻ കൂടുതൽ എൻജോയ് ചെയ്തത് സെക്കൻഡ് ഹാഫ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ എവിടേക്കാണ് ഇത് പോണേന്നുള്ളൊരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും പ്രേക്ഷകനെ ആ ക്യാരക്ടേഴ്സിലൂടെ ആ ഇൻസിഡൻസിലൂടെ കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ഡയറക്ടറുടെ ഒരു വലിയ കഴിവ് തന്നെയാണ്. Very beautifully crafted. Anu ആയാലും അതിഥി ആയാലും കൂടെ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ഓരോ ആർട്ടിസ്റ്റും വളരെ ഭംഗിയായിട്ട് ചെയ്തു. വളരെ സന്തോഷം തോന്നി. Because real ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാവുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു
കേട്ടോ, ഈ സിനിമയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ മോളുടെ. അപ്പം വളരെ സന്തോഷമുണ്ട്. വന്ന എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി മൂവി കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതാണ് ആ ബേബി. ഹായ് പറ. എല്ലാവരോടും ഫ്ലൈങ് കിസ് കൊടുത്ത്, ഫ്ലൈങ് കിസ് കൊടുത്ത്, ഫ്ലൈങ് കിസ് കൊടുത്ത്, ഫ്ലൈങ് കിസ് കൊടുത്ത്. ബൈ പറ, ബൈ
ഹായ് ഹായ്.
ബൈ പറ, ബൈ സ്മൈൽ.
പേടിച്ചിരിക്കുകയാന്ന് തോന്നുന്നു, ക്യാമറ എല്ലാം കൂടെ കണ്ടിട്ട് പേടിച്ചിരിക്കുക. അതിഥി അതേപോലെ ഒരുപാട് സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അവരൊക്കെ
എന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കൾ ചിലർക്ക് വരാൻ പറ്റിയില്ല, ചിലരൊക്കെ ഷൂട്ടിലാണ്. അപ്പൊ അത്രയും ഇത്തിരി തിരക്കിന്റെ ഇടയിലായതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളത് പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് ചിലവർക്ക് വരാൻ പറ്റില്ല, പക്ഷെ അവരെല്ലാവരും കാണും. ചിലർ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഇന്ന് വരാൻ പറ്റാത്തതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. എല്ലാവർക്കും.
വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അയ്യോ, അപർണ പറഞ്ഞു, അപർണയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് നല്ല സന്തോഷം.
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതേപോലെ ഫാമിലി ഓഡിയൻസിനെ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഫാമിലി മൂവിയാണ്. ഒരു അച്ഛൻ, അമ്മ, കുട്ടി എന്ന് പറയുന്ന ആ ഒരു സെന്റിമെന്റ്സ് ആണ് ഈ ഒരു സിനിമ ബേസ് ചെയ്തിരിക്കുന്നതൊക്കെ. അപ്പൊ അത് ശരിക്കും ഫാമിലി ഓഡിയൻസിനെ കണ്ടാൽ വളരെയധികം എന്താ റിലേറ്റ് ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ വളരെ ഒരു കണക്ഷൻ തോന്നാൻ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ ഫാമിലി ഓഡിയൻസിലേക്ക് ഇത് കൂടുതൽ എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓൾസോ ഭയങ്കര ഹാപ്പി, നല്ല നല്ല സിനിമയായിട്ട് വന്നിട്ടുണ്ട്. അവസാനം വരെയും നല്ല ത്രില്ലടിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഞാൻ പറഞ്ഞോളാം.
എന്നാലും ഇദ്ദേഹമാണ് സിനിമയുടെ ഡയറക്ടർ.
എന്റെ പേര് ബിനോ, ഞാനാണ് റൈറ്റർ, ഡയറക്ടർ. ഇത് സിബി, പ്രൊഡ്യൂസർ, പടത്തിന്റെ പ്രൊഡ്യൂസറാണ്. എന്നോട് ചോദിക്കും കുട്ടികളെ.
എങ്ങനെയുണ്ട് ചേട്ടാ യുകെയിലെ ഒരുപാട്
ഫാമിലി എന്റർടൈനിങ് ആണ്, എല്ലാവരും പോയി കാണും.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ സിനിമയില്?
സീൻസ് ആണോ ഉദ്ദേശിച്ചത്?
എന്തായാലും അഭിനയമാണോ അതോ
എനിക്കോ?
ആക്ടിങ്? പിന്നെ UK ഒക്കെ ഫുള്ള് കാണിച്ചു. അപ്പൊ എന്ത് തോന്നി? UK പോയിട്ടുണ്ടോ ഇതിന് മുന്നേ? UK-യില്?
ഇല്ല, വേറെ സ്ഥലങ്ങളിൽ പോയില്ല, UK പോയി.
UK ഒക്കെ കണ്ടപ്പോ പോകാൻ തോന്നിയോ? പോണോന്ന് തോന്നിയോ?
അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
കണ്ടു തീർത്തു. ടീമിന് ഫുൾ ഓൾ the best. നല്ല ത്രില്ലർ എന്ന് തന്നെ പറയാം. വേറൊരു ടൈപ്പ് ഓഫ് സ്പോട്ടിലൊരു thriller. All the best for the movie.
ആ
കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു പുറത്തെയും ഇവിടത്തെയും ഒരു കൾച്ചറൽ ഡിഫറൻസുകളും എല്ലാം നന്നായിട്ട് പോർട്രേ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
അതുപോലെ ഇപ്പൊ രജനി ചേച്ചി പറഞ്ഞിട്ട് പോയ അമ്മയുടെ ഇലക്ഷന് ശേഷം 2 ദിവസം ആയതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവർ എങ്ങനെയുണ്ട്?
അല്ല, അത് ഹാങ് ഓവർ ഒന്നുമില്ല, സന്തോഷമുള്ള കാര്യമാണ്. എല്ലാം നമ്മുടെ ഫാമിലി തന്നെയാണ്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് പേർ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി മുമ്പോട്ട് വരുന്നു എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
എന്തൊക്കെയായിരിക്കും പുതിയ മാറ്റങ്ങളെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതൊക്കെ അതിന്റെ തലപ്പത്തുള്ളവർ സംസാരിച്ചോളൂ. ഞാനതിൻ്റെ ഒരു എളിയ പാർട്ട്മാരിയാണ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അപ്പം അതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളവർ കമന്റ് ചെയ്തു.
Okay, thank you.
P4.
ചേച്ചി, മകൻ നായകനായി അഭിനയിച്ച സിനിമ കണ്ട ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
മോനായിട്ട് പറയുമല്ല, അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവന് കൊടുത്ത ക്യാരക്ടർ മാക്സിമം അവൻ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഓവറോൾ സിനിമ മൊത്തം നല്ലൊരു ഫാമിലി ത്രില്ലർ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. അതിനൊരു വേറൊരു അഭിപ്രായം പറയാനില്ല. ശരിക്കും ഒരു ഫാമിലി ത്രില്ലർ സ്റ്റോറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അവരെ വിജയിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
ഓക്കെ. അപർണ, എങ്ങനെയുണ്ട് ഫിലിം കണ്ടിട്ട്?
നല്ല ഫിലിമായിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ലണ്ടനിൽ നടക്കാൻ സാധ്യത, നമ്മുടെ ഒരുപാട് അറിയുന്ന ആൾക്കാർ മലയാളികൾ കുറേ പേരുള്ള സ്ഥലമല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടുത്തെ ഒരു നിയമമല്ല അവിടെയൊന്നും, അതിൻ്റെ ഭയങ്കര വൃത്തിക്ക് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആൻഡ് I think ആ ടെൻഷനും എല്ലാം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ലാസ്റ്റ് ടൈം. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സിനിമയിൽ. It's really nice.
സിനിമയിലെ ടെറൈൻ കൂടുതൽ കാണിച്ചേക്കുന്നത് UK ആണ്. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
അത് ഭയങ്കര റെലവെന്റ് ആണ്. അത് വെറുതെ ഇപ്പോൾ പുറത്തു പോയി ഷൂട്ട് ചെയ്യാന്നുള്ള പോലെ അല്ലാണ്ട് UK-യിൽ അത് പ്ലേസ് ചെയ്തതിനൊരു കാരണമുണ്ട്. ആൻഡ് അത് ഞാൻ പറഞ്ഞ കുറേ പേര് നമുക്കറിയുന്ന കുറേ പേര് തന്നെ അവിടെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ നമുക്കറിയില്ല, അറിയാണ്ടൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ വൃത്തിയിൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. ആ ടെൻഷനും ആ ഒരു പേരൻസിൻ്റെ വിഷമമൊക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അവർ രണ്ടുപേരും ഭയങ്കര രസമായിട്ട് ആ കെമിസ്ട്രി ഉണ്ട് അവർ തമ്മിൽ, അതിഥി ആൻഡ് ചേട്ടൻ തമ്മിലൊക്കെ. It was very nice. Thank you.
അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
നൈസ്. എല്ലാവരും അതിപ്പം അവർ നമ്മൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ, അവർ ഓൾറെഡി പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്. നമ്മളൊരാൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ അത് അവരുടെ പെർഫോമൻസ് എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അനു ആണെങ്കിലും എല്ലാവരും അവരുടെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതുവരെ കാണാത്ത റൊമാൻറ്റിക് അനുവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോകണം. ഒരു കുഞ്ഞു സിനിമയാണ്, എല്ലാവരും കണ്ട് ഒരു വലിയ സിനിമയായിട്ട് വലിയ സിനിമയാക്കാം. Thank you കേട്ടോ.
ഓ ഓ ചേട്ടാ, അനിയൻ നായകനായി അഭിനയിച്ച സിനിമ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
ആ. അല്ല, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വളരെ നല്ലൊരു സിനിമ. അവനെ പ്രത്യേകിച്ച് ആ ഒരു ഫുൾ ഇങ്ങനെ ഇമോഷണലി ആയാലും കുറച്ച് ത്രില്ലിംഗ് ലെവലായാലും വളരെ രസകരമായിട്ട് ആ സിനിമ പോയിട്ടുണ്ട്. നമുക്ക് വളരെ സ്ലോ മോഡിൽ തുടങ്ങിയിട്ട് അത്യാവശ്യം സെക്കൻഡ് ഹാഫിലേക്ക് വളരെ സ്പീഡിലേക്ക് പോകുന്ന ഒരു പാറ്റേണാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ടുള്ളവർക്ക് വളരെ കണ്ണു നനയിക്കുന്ന ഒരു സബ്ജക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഇഷ്യൂസ് ഒക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് നമ്മളുടെ എന്താ പറയുക, വീട്ടിലെ മിക്കവാറും അവിടെ ജോലി ചെയ്യുന്നവരും അങ്ങനെയുള്ളവരാണ്. അപ്പം ആ തരത്തിൽ അത് അനുഭവിച്ചവർ അതറിയാവുന്നവർക്ക് വളരെയധികം ഫീൽ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു ത്രില്ലിംഗ് കാര്യങ്ങളായാലും വളരെ സ്പീഡിലത് നമുക്ക് ഓരോ സീക്വൻസ് സീൻസ് നമുക്ക് വളരെ ക്യൂരിയോസിറ്റിയോടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. സോ അവരൊരു നല്ല ഹിറ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു സിനിമ.
പലരും പറയുന്ന അനുവിന് ഇത്ര ഗംഭീരമായിട്ട് റൊമാൻറ്റിക് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു പലരും പറയുന്നത്.
റൊമാൻറ്റിക് ഒക്കെ നന്നായിട്ട് ചെയ്യാറുണ്ട് എനിക്കറിയാം. കാരണം അത്യാവശ്യം എല്ലാവരും കളിപ്പിച്ച് റൊമാൻറ്റിക് ചെയ്യാൻ നന്നായിട്ട് അവിടെ കണ്ടോ ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷേ സോ വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസ് ആയാലും എല്ലാം ആ ഇമോഷൻ സീക്വൻസ് ഒക്കെ വളരെ രസമായിട്ട് വന്നിട്ടുണ്ട്. സോ അവൻ നന്നായി ചെയ്തു എന്നുള്ളൊരു ഒരു ഫസ്റ്റ് എന്താ പറയുക, എല്ലാവരും നന്നായി ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ കണ്ടപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് തോന്നി. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.